Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒട്ടും കയ്പില്ലാതെ സൂപ്പർ ടേസ്റ്റിൽ ഹെൽത്തിയായ പാവയ്ക്ക കറി ഉണ്ടാക്കാം. അധികം എണ്ണ ചേർക്കാതെ ഉണ്ടാക്കിയ ഈ കറി നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടമാകും. റെസിപ്പി എങ്ങനെ നോക്കാം. രണ്ട് വലിയ പാവയ്ക്ക നന്നായി കഴുകി വൃത്തിയാക്കി അധികം കട്ടിയില്ലാതെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. നന്നായി പഴുത്ത മൂന്ന് ടൊമാറ്റോയും രണ്ട് വലിയ സവാളയും നീളത്തിൽ കട്ട് ചെയ്തെടുത്തു. ഇനി ഒരു കടായിൽ ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. ലോ ഫ്ലെയിം ആക്കുക. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് പൊടികളുടെ പച്ചച്ചുവ മാറുന്നതുവരെ ചൂടാക്കിയതിന് ശേഷം സവാളയിട്ട് ഒരു മിനിറ്റ് വഴട്ടാം. ഈ സമയം സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിലേക്ക് ടൊമാറ്റോ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പാവയ്ക്കയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി അരക്കപ്പ് വെള്ളം ചേർക്കാം. മീഡിയം ഫ്ലെയിം ആക്കുക. തിളച്ചു തുടങ്ങിയ കറിയിലേക്ക് വറുത്ത് പൊടിച്ച കാൽ സ്പൂൺ ഉലുവപ്പൊടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മൂടി വെച്ച് പത്ത് മിനിറ്റ് വേവിക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞു. പാവയ്ക്ക മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ആഡ് ചെയ്ത് മൂടി വെച്ച് അഞ്ച് മിനിറ്റ് കൂടി വേവിക്കാം. അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ പാവയ്ക്ക നന്നായി വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഒരു നുള്ളുപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഒട്ടും തന്നെ കയ്പില്ലാത്ത പാവയ്ക്ക പെരട്ട് റെഡിയായിട്ടുണ്ട്. ഇത് ചോറിനോട് കഴിക്കാൻ സൂപ്പറാണ്. ഈ രീതിയിൽ ഉണ്ടാക്കിയാൽ പാവയ്ക്ക ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും. വളരെ ഹെൽത്തിയായ ഈ പാവയ്ക്ക കറി നിങ്ങൾ ഉണ്ടാക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. നാളെ പുതിയൊരു റെസിപ്പിയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.